ഹമാസിന്റെ ക്രൂരതയുടെ തെളിവുകളാണ് ഓരോ മണിക്കൂറിലും പുറത്തു വരുന്നത്. ബിബാസ് കുടുംബത്തിലെ രണ്ട് പിഞ്ചു കുട്ടികളുടെ അമ്മയുടെ മൃതദേഹമെന്ന പേരിൽ കഴിഞ്ഞ ദിവസം ഹമാസ് ഇസ്രായേലിന് കൈമാറിയത് അജ്ഞാത മൃതദേഹമാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിനു പിന്നാലെ ഫോറൻസിക് പരിശോധനയിൽ രണ്ടു പിഞ്ചു കുഞ്ഞുങ്ങളെ അതിക്രൂരമായിട്ടാണ് ഹമാസിന്റെ ഭീകരന്മാർ കൊലപ്പെടുത്തിയതെന്നും തെളിഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി വെടിനിർത്തൽ കരാർ അവസാനിപ്പിച്ച് ഹമാസിനെതിരെ രണ്ടാം രണ്ടാം ഘട്ട യുദ്ധം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണത്തിൽ ഭൂമിയിൽ പതിച്ച ഇസ്രായേലി പൗരന്മാരുടെ രക്തം ഞങ്ങളെ മാടി വിളിക്കുകയാണ്, ഞങ്ങൾ ഇതിന് പ്രതികാരം ചെയ്യുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഖാൻ യൂനിസിൽ വെച്ച് മൃതദേഹത്തോട് പോലും അനാദരവ് കാട്ടി അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് മൃതശരീരത്തെ ഒരു പരേഡിന്റെ ഭാഗമാക്കിക്കൊണ്ട് ഒരാഘോഷമാക്കിക്കൊണ്ട് റെഡ് ക്രോസിന് ഹമാസിന്റെ ഭീകരന്മാർ കൈമാറിയത്. അതിൽ നാല് മൃതശരീരങ്ങളാണ് കൈമാറിയത്. അതിൽ ബിബാസ് കുടുംബത്തിലെ ഷിരി ബിബാസും രണ്ടു മക്കളായ ഏരിയൽ ബിബാസും ഫിർ ബിബാസിന്റെയും മൃതശരീരങ്ങളാണെന്ന് ഹമാസ് വ്യക്തമാക്കിയിരുന്നു. മറ്റൊന്ന് എൺപത് വയസ്സുകാരനായ ഒഡേവിസിന്റെ മൃതശരീരമായിരുന്നു. എന്നാൽ ഉടൻ തന്നെ ഈ മൃതശരീരങ്ങൾ സ്വീകരിച്ച ഉടൻ തന്നെ സെൻട്രൽ ഫോറൻസിക് ലബോറട്ടറിയിൽ മൃതശരീരങ്ങളുടെ പരിശോധനയ്ക്കായി I D F ഇവ കൈമാറി. പിന്നാലെയാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ, അതായത് ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് ഏരിയൽ ബിബാസിന് നാലു വയസ്സും ഫിർ ബിബാസിന് വെറും പത്തു മാസവും മാത്രമായിരുന്നു പ്രായമുണ്ടായത്. ഈ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ അതിനിഷ്ഠൂരമായി ഹമാസിന്റെ ഭീകരന്മാർ കൊലപ്പെടുത്തിയെന്ന് ഈ ഫോറൻസിക് പരിശോധനയിലൂടെ കണ്ടെത്തി. എന്നാൽ മൂന്നാമത്തെ മൃതശരീരം ഇവരുടെ അമ്മയായ ഷിരി ബിബാസിൻ്റെതല്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. ഷിരി ബിബാസിൻ്റെത് അല്ലെന്ന് മാത്രമല്ല, ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഒരു സ്ത്രീ തടവുകാരുടെയും സ്ത്രീ ബന്ധു ബന്ദികളുടെയും മൃതശരീരത്തിന്റെ ഡി എൻ എയുമായി ഒരു സാമ്യവുമില്ലാത്ത ഏതോ അജ്ഞാത മൃതശരീരമാണ് ഇസ്രായേലിലേക്ക് ഹമാസിന്റെ നീചന്മാരായ ഭീകരന്മാർ കൊടുത്തയച്ചത് എന്ന് ഇതിലൂടെ തെളിഞ്ഞു. അന്താരാഷ്ട്ര നീതിന്യായ മാനദണ്ഡങ്ങളുടെ നഗ്നമായ ലംഘനമാണിതെന്ന് യു എന്നിന് പറയേണ്ടി വന്നു. ഇത്രയും കാലം ഹമാസിനെ പിന്തുണച്ചിരുന്ന യു എൻ സെക്രട്ടറി ജനറലിന് തന്നെ ഹമാസിനെ തള്ളിപ്പറയേണ്ടി വന്നു. അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ അതിശക്തമായ ഭാഷയിൽ പറഞ്ഞിരിക്കുന്നു, ഹമാസിന്റെ നീചന്മാരായ ഭീകരന്മാരെ ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എത്ര നിഷ്ഠൂരമായിട്ടാണ് ഈ ഹമാസിന്റെ ഭീകരന്മാർ ഒരു കുടുംബത്തോട്, ബിബാസ് കുടുംബത്തോട് പെരുമാറിയത്. രണ്ട് പിഞ്ചോമനകളെ, ആ രണ്ട് പിഞ്ചു കുട്ടികളെയും നെഞ്ചിലാണ് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അവരുടെ അമ്മ ഷിരി ബിബാസ് പൊട്ടിക്കരയുന്നത് നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടതാണ്. ആ പൊട്ടിക്കരയുന്ന ഷിരി ബിബാസിന് നേരെ തോക്കു ചൂണ്ടി അവരെ ബന്ദിയാക്കി കൊണ്ടുപോവുകയാണ് ഈ ഹമാസിന്റെ ഭീകരന്മാർ. മനുഷ്യത്വം പറയുന്ന കേരളത്തിലിരുന്ന് പോലും ഈ ഹമാസിനെ പിന്തുണയ്ക്കുന്ന സുഡാപ്പികളും മറ്റ് മറ്റും ഇത് മനസ്സിലാക്കണം, എത്ര ക്രൂരന്മാരാണ് ഇവൻ ഇവരെന്ന്. എന്നിട്ടോ ഏതോ അജ്ഞാത മൃതശരീരം ആ ഷിരി ബിബാസിൻ്റെതാണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു രാജ്യത്തേക്ക് കടത്തിവിടുന്നു. ഒരു മൃതശരീരം ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നതിന് നിരവധി അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുണ്ട്. ഒരിക്കലും അത് ആഘോഷമാക്കാനോ ഒരിക്കലും അതൊരു ചടങ്ങാക്കാനോ പാടില്ല. കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന് ഒരു തരത്തിലും അനാദരവുണ്ടാക്കാൻ പാടില്ല. മൃതശരീരങ്ങളോട് അനാദരവ് കാണിക്കാൻ പാടില്ല. യു എൻ അംഗീകരിച്ച മൃതദേഹ കൈമാറ്റത്തിന്റെ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളും ചിട്ടവട്ടങ്ങളും. എന്നാൽ ഇതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് സഹജമായ വർഗീയ വാസന പ്രകടമാക്കിക്കൊണ്ടാണ് നീചന്മാരായ ദുഷ്ടന്മാരായ ഈ ഹമാസിന്റെ ഭീകരന്മാർ കഴിഞ്ഞ ദിവസം മൃതശരീരത്തെ കൈമാറിയത്. ആ മൃതശരീരം ഏറ്റുവാങ്ങിക്കൊണ്ട് തേങ്ങിക്കരഞ്ഞത് ഇസ്രായേൽ ജനത മാത്രമല്ല, ലോകത്തെ മനുഷ്യ മനുഷ്യത്വത്തെ സ്നേഹിക്കുന്ന ആളുകൾ മുഴുവനാണ്. അതിന് പിന്നാലെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ലോകത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. ഇപ്പോൾ ഇതാ ഏറ്റവും വലിയ ചതിയുടെ കഥ ഹമാസിൽ നിന്ന് പുറത്തു വരികയാണ്. തന്റെ പിഞ്ചോമനകൾക്കൊപ്പം കൊടുത്തയച്ചത് അമ്മ ഷിരി ബിബാസിന്റെ മൃതശരീരമല്ല, മറിച്ച് മറ്റേതോ അജ്ഞാത മൃതശരീരമാണ്. അതിനു പിന്നാലെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് വൻ വൻതോതിലുള്ള ആവശ്യമുയർന്നിരിക്കുന്നു. ഈ വെടിനിർത്തൽ കരാറിലെ ഇടനിലക്കാരായ ഖത്തറിനോടും ഈജിപ്തിനോടും അമേരിക്കയോടും ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നു, അടിയന്തരമായി ഷിരി ബിബാസിന്റെ മൃതശരീരം ഞങ്ങൾക്ക് ലഭിക്കണം, അല്ലാത്ത പക്ഷം അടുത്ത ബന്ദിമോചനത്തോടുകൂടി ഈ കരാർ അവസാനിക്കും. ഞങ്ങൾ ഈ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറും. ഞങ്ങളോട് വാഗ്ദാനം ചെയ്തതുപോലെ, ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയതുപോലെ ബിബാസ് കുടുംബത്തിലെ മുപ്പത്തിമൂന്നുകാരിയായ ഷിരി ബിബാസ് കൊല്ലപ്പെട്ടുവെങ്കിൽ ഷിരി ബിബാസിന്റെ മൃതശരീരം ഇസ്രായേലിലേക്ക് അടിയന്തരമായി എത്തണം. അവർ ഈ പിഞ്ചു കുട്ടികളോട് ചെയ്ത ക്രൂരത ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. ഇതിന് എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹമാസ് പറഞ്ഞു വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇവരെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ഇസ്രായേൽ അതിരൂക്ഷമായ ബോംബാക്രമണം നടത്തി. ആ ബോംബാക്രമണത്തിലാണ് ഈ കുടുംബത്തിലെ മൂന്ന് പേർ കൊല്ലപ്പെട്ടതെന്നാണ്. എന്നാൽ ഫോറൻസിക് പരിശോധനയിൽ ബോംബാക്രമണത്തിലൂടെ മരണപ്പെട്ടതിന്റെ ഒരു തെളിവുകളും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പിഞ്ചു കുട്ടികൾ കുട്ടികളോട് പോലും അതിക്രൂരമായ രീതിയിൽ പെരുമാറിയാണ് അവരെ വധിച്ചത് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി എന്താണ് ഈ ഇനി എന്താണ് തെളിവായി അന്താ അന്താരാഷ്ട്ര സമൂഹത്തിന് വേണ്ടതെന്ന് ഇസ്രായേൽ ചോദിക്കുകയാണ്. ഇസ്രായേലിന്റെ ജനത ഇത്രത്തോളം വേദനിച്ച ഒരു കാലഘട്ടമില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നു കയറിയ ഹമാസിന്റെ ഭീകരവാദികൾ ആയിരത്തി ഇരുന്നൂറിലധികം പേരെയാണ് കൊലപ്പെടുത്തിയത്. അതും അതിനിഷ്ഠൂരമായി. നിരപരാധികളായ ആളുകൾ, വീട്ടിൽ കിടന്ന് ഉറങ്ങിയിരുന്നവർ, പിഞ്ചുകുട്ടികൾ, സ്ത്രീകളടക്കമുള്ളവരെ പച്ചയ്ക്ക് കത്തിക്കുകയായിരുന്നു ഹമാസിന്റെ ഈ ഭീകരവാദികൾ. അതിന് പിന്നാലെയാണ് ഇസ്രായേൽ തിരിച്ചടിച്ചത്. ഒടുവിൽ തിരിച്ചടി സഹിക്കവയ്യാതെ തങ്ങളുടെ പക്കലുള്ള നൂറ്റിമൂന്ന് ബന്ദികളെ വിട്ടയക്കാമെന്ന് ഹമാസ് സമ്മതിച്ചു. ഒടുവിൽ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇസ്രായേൽ ആ നിർദ്ദേശത്തെ അംഗീകരിക്കുകയും ചെയ്തു. മുപ്പത്തിമൂന്ന് ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരമായി ആയിരത്തി മുന്നൂറിലധികം യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന ഹമാസിന്റെ ഭീകരവാദികളെ വിട്ടയക്കണമെന്ന കരാറാണ് ഉണ്ടാക്കിയത്. അതും ഇസ്രായേൽ അംഗീകരിച്ചു. എന്നാൽ ഏകപക്ഷീയമായി കരാറിനെ ലംഘിക്കുകയായിരുന്നു, അട്ടിമറിക്കുകയായിരുന്നു ഹമാസ് ചെയ്തത്. നാല് മൃതശരീരങ്ങൾ കൊടുത്തയച്ചതിൽ ബിബാസ് കുടുംബത്തിലെ ഈ രണ്ട് പിഞ്ചു കുട്ടികളുടെ അമ്മയായ ഷിരി ബിബാസിന്റെ മൃതദേഹമല്ല കൊടുത്തയച്ചതെന്നും മറ്റേതോ അജ്ഞാത മൃതദേഹമാണ് കൊടുത്തയച്ചതെന്നും ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞിരിക്കുന്നു. ഇനി എന്തായാലും ഇനി ഹമാസിനോട് ഒരു തരത്തിലുള്ള നീതിയും ന്യായവുമില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ അമേരിക്കയുടെ ഇസ്രായേൽ അമേരിക്കയുമായി ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ദൂതൻ അമേരിക്കയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിലെ സ്റ്റേറ്റ് സെക്രട്ടറിയുമായും അവരുടെ പ്രതിരോധ സെക്രട്ടറിയുമായും അടിയന്തരമായ ചർച്ചകൾ നടക്കും. വെടിനിർത്തൽ കരാർ ശനിയാഴ്ചയോടുകൂടി അവസാനിപ്പിച്ച് ഞായറാഴ്ചയോടുകൂടി ഹമാസിനെതിരെ അതിരൂക്ഷമായ രണ്ടാം ഘട്ട യുദ്ധം യുദ്ധം ആരംഭിക്കാനാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ നീക്കം എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നുള്ള ഒറ്റപ്പെടൽ ഹമാസിന് നേരെ ഉണ്ടായിരിക്കുന്നു. മധ്യസ്ഥരായിട്ടുള്ള ഈജിപ്തിനും ഖത്തറിനും ഒന്നും പറയാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഏറ്റവും വലിയ കൊടും ചതിയാണ് ഹമാസിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഹമാസിന്റെ ഭീകരന്മാർ എത്രത്തോളം നിഷ്ഠൂരന്മാരാണെന്ന് ഇതിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. കണ്ണീർ വാർത്തു അക്ഷരാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ എന്നതിൽ യാതൊരു തർക്കവുമില്ല. നാല് മൃതശരീരങ്ങൾ വാരിപ്പുണരാൻ കാത്തിരുന്ന പിഞ്ചോമനകൾക്ക് പകരം എത്തിയത് അവരുടെ മൃതശരീരങ്ങളാണ്. ബിബാസ് കുടുംബം മാത്രമല്ല, ഇസ്രായേൽ ഒന്നടങ്കം കണ്ണീർ വീഴ്ത്തി എന്നതിൽ ഒരു തർക്കവുമില്ല. നെഞ്ചു പിളർന്ന് കണ്ടമിടറിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ ജനതയെ അഭിസംബോധന ചെയ്തത് എന്നതുപോലും എത്രത്തോളം വേദന ഇസ്രായേലിന് ഈ കാഴ്ച നൽകി എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.